എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
സിറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ എല്ലാ ഇടപെടലുകളും ഒഴിവാക്കി വത്തിക്കാൻ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril Vasil രാജിവെച്ചു.
എറണാകുളം അതിരൂപതയിൽ സമവായം നടപ്പിൽ വന്നു. ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ ആയി ഫാദർ തോമസ് മങ്ങാട്ട് ചുമതലയേൽക്കുന്നു. സമീപം സ്ഥാനമൊഴിയുന്ന ഫാദർ വർഗീസ് മണവാളൻ. വാർത്തകൾ വിശദമായി.
സീറോ മലബാർ സഭയെ ആകെ പിടിച്ചുകുലുക്കിയ ഒരു വിവാദമായിരുന്നു കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇത് ആഗോള കത്തോലിക്ക സഭയെ തന്നെ പിടിച്ചുകുലുക്കുന്ന രീതിയിലേക്ക് മാറി. അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് രണ്ട് തവണ, അതായത് കത്തിലൂടെയും അതിനുശേഷം വീഡിയോ മുഖേനയും കുർബാന ഏകീകരണത്തെക്കുറിച്ച് സംസാരിച്ചു. അത് നടക്കാതെ വന്നതിനെ തുടർന്നായിരുന്നു ഒരു പൊന്തിഫിക്കൽ ഡെലിഗേറ്റ്, അതായത് മാർപ്പാപ്പയുടെ നേരിട്ടുള്ള പ്രതിനിധി, മാർപ്പാപ്പ തന്നെ നേരെ എത്തുന്നു എന്ന നിലയിൽ തന്നെ ഉള്ള പ്രതിനിധിയായി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ നിയമിച്ചത്. 2023-ലായിരുന്നു ഇത്തരത്തിൽ നിയമനം നടന്നത്. ആ നാൾ തൊട്ട് ഇന്ന് വരെ അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലിറ്റർജിയുടെ കാര്യത്തിലുള്ള അവസാന വാക്ക് എന്ന നിലയിലായിരുന്നു പ്രവർത്തിച്ചു വന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് വത്തിക്കാൻ ഒഴിവാക്കിയിരിക്കുന്നു. അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടു. അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. ലിയോ 14-ാമൻ മാർപ്പാപ്പായുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം അത്തരത്തിൽ സ്ഥാനം ഒഴിഞ്ഞത് എന്ന് വത്തിക്കാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വത്തിക്കാന്റെ പൗരസ്ത്യ കാര്യാലയങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയ അധ്യക്ഷനും ഒപ്പം തന്നെ ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയെയും ഇക്കാര്യം കൃത്യമായ നിലയിൽ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. അവർ മുഖേന സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് ഇത് സംബന്ധിച്ച കത്തും വത്തിക്കാൻ കൈമാറുകയും ചെയ്തു. ഇതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ പൂർണ്ണ അധികാരം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് തിരികെ ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ സീറോ മലബാർ സഭയിലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയായിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന ചുമതല വത്തിക്കാൻ നേരിട്ട് നിർവഹിക്കുകയായിരുന്നു. അതിനുവേണ്ടി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരെ പല ഘട്ടങ്ങളിലായി നിയമിച്ചിരുന്നു. അത് പിന്നീട് മാറ്റി അതിനുശേഷം മേജർ ആർച്ച് ബിഷപ്പിന് തന്നെ നേരിട്ട് അഡ്മിനിസ്ട്രേഷൻ കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അതിനും അപ്പുറത്തേക്ക് ലിറ്റർജി അടക്കമുള്ള കാര്യങ്ങളിൽ പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിലേക്ക് പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനെ, അതായത് മാർപ്പാപ്പയുടെ നേരിട്ടുള്ള പ്രതിനിധിയെ കൂടി ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ ഈ സിനഡ് പക്ഷം എന്ന വിഭാഗത്തിന്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സിനഡ് പക്ഷത്തിന്റെ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെടുന്നു എന്ന ഒരു നില കൂടി വന്നിരിക്കുകയാണ്. അതായത് ഈ അടുത്തിടയ്ക്ക് ഉണ്ടാക്കിയെടുത്ത സമവായം സംബന്ധിച്ച് വത്തിക്കാൻ അത് അംഗീകരിക്കില്ലെന്നും മറിച്ച് പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടലുണ്ടാകും എന്നും ഉള്ള ധാരണയിലായിരുന്നു അവർ നിലനിന്നത്. എന്നാൽ ആ ധാരണയും ഇപ്പോൾ ഏതാണ്ട് അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ സീറോ മലബാർ സഭയിലെ കുർബാന തർക്കം അടക്കമുള്ള വിഷയങ്ങളിൽ വത്തിക്കാൻ കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇനി പരമാധികാര സ്വതന്ത്ര സഭയെന്ന നിലയിൽ അവർ അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യട്ടെ എന്ന നിലപാടിലേക്ക് പുതിയ മാർപ്പാപ്പ മാറിയിരിക്കുന്നു.
എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മാർ ജോസഫ് പാംപ്ലാനിയും ചർച്ചകളിലൂടെ നിർദ്ദേശിച്ച സമവായം നടപ്പിൽ വന്നു. എറണാകുളം അതിരൂപതയിലെ ഇടവക ദേവാലയങ്ങളിൽ തൽസ്ഥിതി തുടരാൻ കോടതി നിർദ്ദേശമുള്ള പള്ളികൾ ഒഴികെ എല്ലായിടത്തും ഒരു സിനഡ് 50-50 കുർബാന അർപ്പിക്കപ്പെട്ടു. പലയിടത്തും 10-ൽ താഴെ വിശ്വാസികൾ മാത്രം പങ്കെടുത്ത കുർബാനകളാണ് നടന്നത്. ഭൂരിപക്ഷം പള്ളികളിലും സമവായ സർക്കുലർ നിർദ്ദേശിച്ചതനുസരിച്ച് വൈകിട്ട് 3:30-നായിരുന്നു കുർബാന നടന്നത്. മറ്റിടത്ത് ഇടവക സൗകര്യമനുസരിച്ച് 4 PM, 6 PM എന്നീ സമയങ്ങളിലും സിനഡ് കുർബാന അർപ്പിക്കപ്പെട്ടു. ഇന്ന് രാവിലെ എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയ അംഗങ്ങൾ ബിഷപ്പ് ഹൗസിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട്ട് സ്ഥാനം ഒഴിയുന്ന ഫാദർ വർഗീസ് മണവാളനിൽ നിന്ന് ബസലിക്ക ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ താക്കോൽ കൈപ്പറ്റി ഒപ്പുവച്ച് ചുമതലയേറ്റു. ട്രാൻസ്ഫർ ലഭിച്ച മറ്റു വൈദികരും വിവിധ ദേവാലയങ്ങളിൽ ചുമതലകൾ കൈമാറി പുതിയ ചുമതലയിൽ പ്രവേശിച്ചു. വളരെ സമാധാനപരമായി ഇന്നലെ ചടങ്ങുകൾ എല്ലായിടത്തും നടന്നു എന്നത് വിശ്വാസികളും വൈദികരും സമവായം അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണെന്ന് അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും അറിയിച്ചു. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ സമവായം നിലവിൽ വന്നെങ്കിലും സമവായ ധാരണകളിൽ നിന്ന് സഭാ നേതൃത്വം പുറകോട്ട് പോയതുകൊണ്ടാണ് സമവായം അട്ടിമറിക്കപ്പെട്ടത്. അത്തരത്തിൽ സമവായത്തിൽ ഏതെങ്കിലും അട്ടിമറിക്ക് ആരെങ്കിലും ശ്രമിച്ചാൽ സമവായത്തിൽ നിന്ന് എറണാകുളം അതിരൂപത വിശ്വാസ സമൂഹം പുറകോട്ട് തന്നെ പോകുമെന്നും അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. റിജു കാഞ്ഞൂക്കാരൻ, വക്താവ്, അൽമായ മുന്നേറ്റം.
2025 ജൂലൈ 3-ാം തീയതി പ്രസ്തുത ചുമതല അച്ഛൻ ഏറ്റെടുക്കേണ്ടതും തുടർന്ന് അച്ഛന്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുമാണ്. ഇപ്പോഴത്തെ സ്ഥലത്ത് നിന്നും ചുമതല ഒഴിയുന്നതിന് മുമ്പ് അവിടേക്കായി പുതിയതായി ഞാൻ നിയമിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് മാളൂക്കാരൻ അച്ഛനെ ക്രമപ്രകാരം ഇടവകയുടെ സ്ഥാപനത്തിന്റെ കണക്കുകളും മറ്റും കൈമാറിക്കൊണ്ട് ചുമതല ഏൽപ്പിക്കുന്നു. പുതിയ പള്ളിയിൽ അച്ഛൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം വരുന്ന ആദ്യ ഞായറാഴ്ച ഈ കൽപ്പന വായിച്ച് ഇക്കാര്യം ഇടവക ജനങ്ങളെ അറിയിക്കുന്നു.